ഹലോ ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഇപ്പോൾ വീഡിയോ ഇടുന്നത് ബലിപെരുന്നാളുമായി ബന്ധപ്പെട്ടിട്ടാണ് കേട്ടോ. അപ്പോൾ അറവുമായി ബന്ധപ്പെട്ടിട്ട് ആമുഖമൊന്നുമില്ലാതെ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് എന്താണ് അറവ്, എന്തൊക്കെയാണ് അറവിൽ മുറിയേണ്ടത്, അതുപോലെ തന്നെ ആർക്കൊക്കെ അറുക്കാം, കുട്ടികൾക്ക് അറുക്കാമോ, ഭ്രാന്തന്മാർക്ക് അറുക്കാമോ, വയസ്സന്മാർക്ക് മാത്രമേ അറുക്കാൻ പാടുള്ളൂ, പിന്നെ എങ്ങനെയുള്ള ആയുധമാവണം, പിന്നെ അതുപോലെ തന്നെ മാംസം, അതിലെ മാംസം വിൽക്കാൻ പറ്റുമോ, അതുപോലെ തന്നെ അതിൻ്റെ എല്ല് തോല് എന്നിവ വിൽക്കാൻ പറ്റുമോ എന്നുള്ള മൃഗത്തെ എങ്ങനെയാണ് കെടുത്തേണ്ടത്, ഏതൊക്കെ അവയവങ്ങളാണ് കെട്ടിയിടേണ്ടത് എന്നുള്ള കാര്യങ്ങളെ കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ പൂർണ്ണമായി കേൾക്കുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക. ഇതിലുള്ള സംശയങ്ങൾ ചോദിക്കാവുന്നതാണ്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അതിൻ്റെ മുന്നായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്ന് വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മൾ നേരെ വീഡിയോക്ക് പോവാണ്. ആദ്യമായിട്ട് എന്താണ് അറവ് എന്നുള്ളത് പറയാണ്. അറവ് എന്നാൽ ശർഇയ്യായിട്ട് അറവ് എന്ന് പറഞ്ഞാൽ നമുക്ക് സാധാരണ നിലക്ക് അറവ് അറക്കാതെ നമ്മൾ ഭക്ഷിക്കുന്ന ജീവികളുണ്ട്. അതാണ് ഒന്ന് മത്സ്യം, രണ്ടാമത്തേത് ജറാദി എന്നുള്ള വെട്ടുകിളിയാണ്. ഇവ രണ്ടും അറക്കാതെ തന്നെ അത് ചത്ത് കഴിഞ്ഞാൽ നമുക്ക് ഭക്ഷിക്കാം. നമ്മൾ സാധാരണ മീൻ വാങ്ങിയിട്ട് ഭക്ഷിക്കാറുള്ളത് പോലെ അത് ഭക്ഷിക്കാവുന്നതാണ്. എന്നാൽ ചില അതല്ലാത്ത ഈ മീനും മത്സ്യവും അതുപോലെ തന്നെ ജറാദുമല്ലാത്ത ബാക്കിയുള്ള എല്ലാ ജീവികളും അറുത്തതിൻ്റെ ശേഷം മാത്രമേ ഭക്ഷിക്കാൻ പാടുള്ളൂ, അല്ലാതെ ഭക്ഷിക്കാൻ പാടില്ല. അതാണ് ശറഇൻ്റെ നിയമമുള്ളത്. അപ്പോൾ അറവ് എന്നാൽ ഇനി നമ്മൾ നോക്കേണ്ടത് എന്താണ് അറവ്, അറവ് എന്നാൽ എന്താണ്? ശർഇയ്യായ നിലക്ക് അറവ് എന്നാൽ പല്ല്, എല്ല്, നഖം, എല്ല്, പല്ല്, നഖം, ഇങ്ങനെയുള്ള സാധനങ്ങൾ അല്ലാത്ത, എല്ലും പല്ലും നഖവും അല്ലാത്ത മൂർച്ചയുള്ള ആയുധം കൊണ്ട് അറുക്കാൻ പറ്റുന്ന ജീവികളുടെ ശ്വാസനാളവും അന്നനാളവും പൂർണ്ണമായി മുറിയലാണ് അറവ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ അറവ് എന്ന് പറഞ്ഞാൽ എന്താ? ഈ ശ്വാസനാളവും അന്നനാളവും ഭക്ഷിക്കാൻ യോഗ്യമായ ജീവികളുടെ ആ ശ്വാസനാളം അന്നനാളവും മുറിയലാണ്. അതായത് മൂർച്ചയുള്ള ആയുധം കൊണ്ട് മുറിഞ്ഞാൽ മാത്രമേ അറവായിട്ട് പരിഗണിക്കുള്ളൂ. അപ്പോൾ ഇനി നമുക്കുള്ള ചോദ്യം എന്താ ഉണ്ടാവുക? ഇനി നമുക്കുള്ള സംശയം എന്താണ് ശ്വാസനാളം, എന്താണ് അന്നനാളം? ശ്വാസനാളം എന്ന് പറഞ്ഞാൽ നമ്മുടെ തൊണ്ടയിൽ ഇങ്ങനെ കൈവച്ച് കഴിഞ്ഞാൽ തൊണ്ടയിൽ ശ്വാസം എടുക്കുമ്പോൾ ശ്വാസം പുറത്ത് അകത്തേക്ക് വരുന്നതും ശ്വാസം വിടുമ്പോൾ പുറത്തേക്ക് പോകുന്നതും നമുക്ക് കൈവച്ച് കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ആ ഫസ്റ്റ് കാണുന്ന കുഴലാണ് എന്തെന്ന് പറഞ്ഞാൽ ശ്വാസനാളം എന്ന് പറഞ്ഞാൽ. പക്ഷേ നമ്മുടെ ഉദ്ദേശപ്രകാരം നമ്മൾ ഭക്ഷിക്കുന്നത് ഇതിലൂടെ പോകുന്നത് എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുക. അപ്പോൾ പക്ഷേ അതല്ല, ആ ഫസ്റ്റ് കാണുന്നത് ശ്വാസനാളമാണ്. ആ പേര് പോലെ തന്നെ അത് ശ്വാസനാളമാണ്.
അപ്പോൾ അന്നനാളമോ, അന്നനാളം അതിൻ്റെ തൊട്ടു പിറകിലായിട്ടാണ് വരിക. അപ്പോൾ അന്നനാളം എന്ന് പറഞ്ഞാൽ നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണവും അതുപോലെ തന്നെ കുടിക്കുന്ന പാനീയവും ഇറങ്ങിപ്പോകുന്ന അതിൻ്റെ തൊട്ടു പിറകിലുള്ള, നമ്മൾ കൈവച്ചാൽ കാണാൻ സാധിക്കാത്ത അറിയാത്ത തൊട്ടു പിറകിലുള്ള ഈ ശ്വാസനാളത്തിൻ്റെ തൊട്ടു പിറകിലുള്ള കുഴലാണ് അന്നനാളം എന്ന് പറഞ്ഞാൽ. ഈ അന്നനാളവും ശ്വാസനാളവും അറക്കുമ്പോൾ എല്ലാ മൃഗങ്ങളെയും മുറിയൽ നിർബന്ധമാണ്. അപ്പോൾ നമ്മൾ കോഴീനെ അറക്കുകയാണെന്ന് വെച്ചാലും ആടിനെ അറക്കുകയാണെന്ന് വെച്ചാലും പോത്തിനെ അറക്കുകയാണെന്ന് വെച്ചാലും ഏത് മൃഗങ്ങൾ അറക്കുകയാണെന്ന് വെച്ചാലും ഈ രണ്ട് സാധനം മുറിയേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ സാധാരണ നമ്മൾ അറക്കുമ്പോൾ കാണാം ഈ അറക്കുന്ന ആളുകളൊക്കെ രണ്ട് ഭാഗത്തേക്ക് ഇങ്ങനെ കത്തി കൊണ്ടുപോകുന്നത് കാണാം. എന്തിനാണ് അങ്ങനെ കൊണ്ടുപോകുന്നത്? ആ കത്തി കൊണ്ടുപോകുന്നത് എന്തിനാണെന്ന് വെച്ചാൽ നമ്മളെ കഴുത്തിൻ്റെ രണ്ട് ഭാഗങ്ങളിലായിട്ട്, അതല്ലെങ്കിൽ പിരടിയോട് ചേർന്നിട്ടുള്ള രണ്ട് വലതും ഇടതു ഭാഗങ്ങളിലായിട്ട് ഞരമ്പുകളുണ്ട്. ആ ഞരമ്പുകൾക്കാണ് പറയുക കണ്ടനാടി എന്ന്. ആ രണ്ട് ഭാഗത്തുള്ള കണ്ടനാടികൾ മുറിയൽ അവിടെ സുന്നത്തുണ്ട്. അതുകൊണ്ടാണ് രണ്ട് ഭാഗത്തേക്ക് കത്തി കൊണ്ടുപോകുന്നത്. അപ്പോൾ ശ്വാസനാളവും അന്നനാളവും കണ്ടനാടിയും മൂർച്ചയുള്ള ആയുധം കൊണ്ട് മുറിയേണ്ടതുണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞതിൽ ചോദ്യത്തിലുള്ളതാണ്, കുട്ടികൾക്ക് അറവ് നടത്താൻ പറ്റുമോ? കുട്ടികളാണെങ്കിലും ഭ്രാന്തന്മാരാണെങ്കിലും മസ്തായവരാണെങ്കിലും ആരാണെങ്കിലും അറവ് നടത്താൽ അറവ് ശരിയാവുന്നതാണ്. പക്ഷേ കണ്ണ് പൊട്ടന്മാർ, അന്ധന്മാർ, അവർ അറവ് നടത്തുന്നത് കറാഹത്തുണ്ട്, പക്ഷെ അറവ് സഹിയാകുന്നതാണ്. പക്ഷേ നമ്മുടെ നാട്ടിലൊക്കെ വയസ്സായവരാണ് അറവ് നടത്തുക, അങ്ങനെ നിർബന്ധമൊന്നുമില്ല. ഇവിടെ വയസ്സായവർ അല്ലെങ്കിൽ പരിചയക്കാർ അറവ് നടത്തുന്നത് എന്താണെന്ന് വെച്ചാൽ ഇത് പ്രത്യേകം ശ്രദ്ധിക്കണം. അറവ് നടത്തുമ്പോൾ ആയുധം നമ്മൾ ആദ്യം പറഞ്ഞതിലുണ്ട്, ആയുധം മൂർച്ചയുള്ളതാകണം. അപ്പോൾ അയാളുടെ ബലം കൊണ്ടോ ആയുധത്തിൻ്റെ കനം കൊണ്ടോ ആയുധത്തിൻ്റെ ഭാരം കൊണ്ടോ ഏതെങ്കിലും ജീവി മുറിഞ്ഞു കഴിഞ്ഞാൽ, അത് അറവ് നടന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ജീവിയുടെ ജീവൻ അറ്റുകഴിഞ്ഞാൽ, ജീവിതം പോയി അത് മരിച്ചു കഴിഞ്ഞാൽ അത് അറവായി പരിഗണിക്കില്ല. പിന്നെ ഈ ആയുധത്തിൻ്റെ മൂർച്ച കാരണമായിട്ട് അറുത്താൽ മാത്രമേ അത് അറവായി പരിഗണിക്കുമല്ലോ. അല്ലാതെ ഇയാളുടെ ബലം കൊണ്ടോ അല്ലെങ്കിൽ അയാളുടെ ആൾബലം കൊണ്ടോ അല്ലെങ്കിൽ അയാളുടെ ശക്തി കൊണ്ടോ അറവ് നടന്നു കഴിഞ്ഞാൽ അത് അറവായി പരിഗണിക്കില്ല എന്നുള്ളത് നന്നായി ശ്രദ്ധിക്കണം. അതുകൊണ്ടാണ് വലിയ മൃഗങ്ങളെ കുട്ടികളെ കൊണ്ട് അറക്കാത്തത്, അതുപോലെ തന്നെ മറ്റുള്ളവരെ കൊണ്ട് അറക്കാത്തത് ശ്രദ്ധിച്ചറുക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ശ്രദ്ധിച്ചറുക്കുന്ന ആർക്കും ഈ അന്നനാളവും ശ്വാസനാളവും മുറിയുന്ന രൂപത്തിൽ അറുത്താൽ അത് അറവായി പരിഗണിക്കുന്നതാണ്. പിന്നെ അറുക്കുന്ന ജീവിയെ എങ്ങനെ കെടുത്തണം? നമ്മളെ നാട്ടിലൊക്കെ സാധാരണ അറുക്കാറുള്ളത് ആട്, മാട്, അതായത് ആടിൻ്റെ വർഗത്തിൽപ്പെടുന്ന മറ്റേ കോലാട്, അതുപോലെ തന്നെ നെയ്യാട്. പിന്നെ മാട് എന്ന് പറഞ്ഞാൽ പോത്തിൻ്റെ വർഗത്തിൽപ്പെടുന്ന പോത്ത്, കാള, മൂരി അങ്ങനെയുള്ള പോത്തിൻ്റെ വർഗത്തിൽപ്പെടുന്ന ജീവികളും അതിനാണ് നമ്മൾ അറക്കാറുള്ളത്. അല്ലാതെ ഒട്ടകത്തെ അറക്കലില്ല. അപ്പോൾ നമ്മളെ നാട്ടിൽ അറുക്കുന്ന ഈ ആട് മാട് എന്നുള്ളതിനെ അറക്കുന്നതിനെ പറ്റി പറയുകയാണ്. നമ്മളെ നാട്ടിൽ അതിനെ ഇങ്ങനെയുള്ള ആടിനെ അണിച്ചാലും പോത്തിനെ അണിച്ചാൽ പോത്തിനെ പ്രത്യേകമായിട്ട് അതിനെ കയറിട്ടിട്ട് അതിൻ്റെ മുന്നിലുള്ളതും പിറകിലുള്ളതുമായ കാലുകൾ കയറിട്ട് വലിച്ചു മുറുക്കി അതിനെ നിലത്തേക്കിട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ മുകളിൽ 2-3 ആളുകൾ കയറി നിന്നിട്ടൊക്കെയാണ് അറവ് നടത്താറുള്ളത്. പക്ഷേ അതിനെ അറുക്കേണ്ടത് സുന്നത്തായ രൂപം ഇങ്ങനെയാണ്. അതായത് അതിൻ്റെ ആടിനെ അല്ലെങ്കിൽ പോത്തിനെ അതിനെ വലതുഭാഗത്തിൻ്റെ മുകളിലേക്കാണ് ചെരിച്ച് കിടത്തേണ്ടത്. എന്നിട്ട് കിബിലക്ക് നേരെ കിടത്തണം. അതായത് അതിൻ്റെ കാൽഭാഗങ്ങൾ നേരെ കിബിലക്ക് വരുന്ന രൂപത്തിൽ വലതുഭാഗത്തിൻ്റെ മുകളിൽ അതിനെ കിടത്തണം. എന്നിട്ട് അതിൻ്റെ വലതു കാൽ ഒഴിവാക്കിയിടണം. ആ കാല് കെട്ടാൻ പാടില്ല. കെട്ടിൽ 3 കാലേ കെട്ടാൻ പാടുള്ളൂ. ഒരു കാല്, വലത് കാല് ഒഴിവാക്കിയിടണം. അതാണ് സുന്നത്തായ രൂപം. അങ്ങനെയാണ് അതിനെ അറുക്കേണ്ടത്. അറുക്കുമ്പോൾ പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത്, ആ മൃഗത്തിൻ്റെ മുന്നിൽ വെച്ച് മൃഗത്തിനെ അറുക്കുന്ന അല്ലെങ്കിൽ ആയുധങ്ങൾ മൂർച്ച കൂട്ടാൻ പാടില്ല. എന്താന്ന് വെച്ചാൽ, ഒരിക്കൽ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാൾ ആടിനെ അറുക്കുന്നത് കാണാനിടയായി. അയാൾ അറുക്കാനുള്ള ആടിനെ കിടത്തിയിട്ട് ആ ആടിൻ്റെ മുഖത്ത് ചവിട്ടി പിടിച്ചിട്ടുണ്ട്. എന്നിട്ട് അറുക്കാനുള്ള ആയുധം അയാൾ മൂർച്ച കൂട്ടുകയാണ്. ആ മൂർച്ച കൂട്ടുന്ന ആയുധവും അയാളെയും നോക്കിയിട്ട് ആടിങ്ങനെ നോക്കി കിടക്കുന്നുണ്ട്. അത് കണ്ടിട്ട് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് സഹിക്കവയ്യാതെ അയാളോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, ഈ മൂർച്ച കൂട്ടുന്നത് നിനക്ക് മുമ്പ് ചെയ്തു കൂടായിരുന്നു? ഈ ആടിനെ ഒരുപാട് തവണ മരിപ്പിക്കാനാണോ നീ ഉദ്ദേശിക്കുന്നത്? ഇതിനെ കിടത്തുന്നതിന് മുമ്പ് തന്നെ നിനക്ക് കത്തി മൂർച്ച കൂട്ടിക്കൂടായിരുന്നോ എന്നിങ്ങനെ പ്രവാചക പൂങ്കവർ അവരോടായി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ആ അറുക്കുന്ന മൃഗം ഏതാണോ അതിൻ്റെ മുന്നിൽ വെച്ച് ഒരു കാരണവശാലും ആയുധം മൂർച്ച കൂട്ടാൻ പാടില്ല. അതുപോലെ തന്നെ മറ്റുള്ള മൃഗങ്ങളുടെ മുന്നിൽ വെച്ച് ഒരു മൃഗത്തെയും അറവ് നടത്താൻ പാടില്ല. അതിനെ മറ്റു ഭാഗത്തേക്ക് നീക്കുകയോ അതിനെ അറുക്കുന്ന മൃഗത്തെ കാണാത്ത രൂപത്തിൽ മൃഗങ്ങളെ ആക്കുകയോ വേണം. അതല്ലാതെ ഒരു കാരണവശാലും അവക്ക് മുമ്പിലിട്ടുകൊണ്ട് അറവ് നടത്താൻ പാടില്ല എന്നുള്ളത് സാന്ദർഭികമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അറവ് നടത്തുന്നതിന് മുമ്പ് തന്നെ കത്തിയും ആയുധവും മൂർച്ച കൂട്ടണം, നന്നായി മൂർച്ച കൂട്ടി വെക്കേണ്ടതുണ്ട്. അത് നേരത്തെ നമ്മൾ പറഞ്ഞതാണ്. അതുപോലെ മറ്റൊരു കാര്യമാണ് അറക്കുമ്പോൾ സുന്നത്തുള്ള കാര്യമാണ് ബിസ്മി ചൊല്ലുക. നമ്മൾ സാധാരണ ബിസ്മി ചൊല്ലും, തക്ബീറും ചൊല്ലും, അത് മാത്രമേ ചൊല്ലുള്ളൂ. പക്ഷേ ബിസ്മിയോട് കൂടെ വസ്സലാത്തു അല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലലും സുന്നത്തുണ്ട്. പിന്നെ അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് അള്ളാഹുമ്മ ഹാദാ മിൻക വതഖബ്ബൽ, അള്ളാഹുമ്മ ഹാദാ മിൻക വ ഇലൈക ഫതഖബ്ബൽ മിന്നി. അത് എന്താന്ന് വെച്ചാൽ അള്ളാഹുവെ, ഇത് നിന്നിൽ നിന്നുള്ളതാണ്, നിന്നിലേക്കുള്ളതും തന്നെയാണ്, ഇത് എന്നിൽ നിന്ന് നീ സ്വീകരിക്കണേ എന്നുള്ള ഒരു പ്രാർത്ഥനയാണ്. അപ്പോൾ ഈ പ്രാർത്ഥനയും കൂടി സുന്നത്തുണ്ട് എന്നുള്ളത് ഓർമ്മിപ്പിക്കുകയാണ്. മറ്റൊന്ന്, ഈ അറുത്ത അതല്ലെങ്കിൽ ഉളുഹിയത്തിന്റെ മാംസം അത് മറ്റു മതസ്ഥർക്ക് വിൽക്കാനോ അവർക്ക് നൽകാനോ പാടില്ല. അതൊരു ആരാധനയായതുകൊണ്ടാണ്, അതല്ലാതെ മാംസമായതുകൊണ്ടല്ല. നിങ്ങൾക്ക് അങ്ങനെ കൊടുക്കണം എന്നുണ്ടെങ്കിൽ ആരാധനയെ ബഹുമാനിക്കേണ്ടതുണ്ട്. വേറെ മാംസം മേടിച്ചു കൊടുക്കാവുന്നതാണ്, അത് ആരാധനയെ ബഹുമാനിക്കാൻ വേണ്ടിയാണ്. വേറൊന്ന്, ഈ അറുക്കപ്പെട്ട ജീവിയുടെ എല്ലോ അതല്ലെങ്കിൽ തോലോ അതല്ലെങ്കിൽ മാംസമോ അത് ഒരിക്കലും വിൽക്കാൻ പാടില്ല. അപ്പോൾ എല്ലും തോലും എന്തു ചെയ്യണം? അത് അർഹരായ ആളുകളെ ഏൽപ്പിക്കണം. എന്നിട്ട് അത് കച്ചവടക്കാരുമായി കച്ചവടം ചെയ്യാൻ അവരോട് ആവശ്യപ്പെടണം. അതല്ലാതെ കച്ചവടത്തിൽ നമ്മൾ ഒരിക്കലും കൂറാവാൻ പാടില്ല, ഒരു നിലക്കും പങ്കാവാൻ പാടില്ല. അങ്ങനെ പങ്കായി കഴിഞ്ഞാൽ നമ്മുടെ ആ പ്രതിഫലം നഷ്ടപ്പെടുന്നതാണ്. അതായത് ആ അറവ് നടത്തി ആ ഉദ്ഹിയത്തിന്റെ പൂർണ്ണമായ പ്രതിഫലം നഷ്ടപ്പെടാൻ അത് കാരണമായേക്കും. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ ദയവായി ശ്രദ്ധിച്ചിട്ട് വേണം അറവ് നടത്താനെന്ന് സാന്ദർഭികമായി ഉണർത്തുന്നു. ഈ അറിവൊക്കെ നിങ്ങൾക്ക് ഉപകാരമായി എന്ന് ഉദ്ദേശിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ഇത് ഉപകാരമായെങ്കിൽ മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, അറിയാത്തവർക്ക് അറിയിച്ചു കൊടുക്കുക. പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരുന്നത് വരെ അസ്സലാമു അലൈക്കും.